അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട 10 തെറ്റുകൾ, നമ്മൾ ചെയ്യുന്ന 10 തെറ്റുകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. ഇന്ന് വളരെ വ്യാപകമായി സമൂഹത്തിൽ ഡയബറ്റീസ് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്കവരുടെയും വീടുകളിൽ ഗ്ലൂക്കോമീറ്റർ അല്ലെങ്കിൽ പ്രമേഹം എത്രമാത്രം ഉണ്ട് എന്നറിയാനുള്ള ഉപകരണം കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇത് പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ വരുത്തുന്ന ചില മിസ്റ്റേക്കുകൾ നമ്മുടെ ഈ പ്രമേഹത്തിന്റെ അളവിൽ വളരെ തെറ്റായ ഒരളവ് നമുക്ക് തരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട 10 തെറ്റുകൾ, നമ്മൾ ചെയ്യുന്ന 10 തെറ്റുകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അതിനു മുമ്പായി തന്നെ എന്താണ് ഈ പ്രമേഹം എന്നും എന്താണ് ഈ നോർമൽ ഷുഗർ എന്നും കൂടെ നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും പലരുടെയും വിചാരം ഷുഗർ കൂടിക്കഴിഞ്ഞാൽ 200-300 ഒക്കെ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിലെ രക്തക്കുഴലിൽ ആകെ കൂടി പഞ്ചസാര മയമായിരിക്കും, അല്ലെങ്കിൽ അതിനൊരു പഞ്ചസാരയുടെ ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ കരുതുന്ന ആൾക്കാരുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ ത്രൂ ഔട്ട് നമ്മുടെ ശരീരത്തിലെ എല്ലാ രക്തവും എടുത്താലും ഉണ്ടാകുന്നത് ഒരു ടീസ്പൂണിൽ താഴെ മാത്രം ഷുഗറാണ്. നോർമൽ ആരോഗ്യവാനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കാര്യമാണത്. പക്ഷെ നമ്മൾ സാധാരണ കഴിക്കുന്നത്, ഒരു ശരാശരി മലയാളി ഒരു ദിവസം കഴിക്കുന്നത് 50 തൊട്ട് 100 വരെ ടീസ്പൂൺ ഷുഗറാണ്. അപ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കേണ്ട, നമ്മൾ വെളുത്ത പഞ്ചസാരയുടെ കാര്യം മാത്രമാണ് പറയുന്നത്. അതങ്ങനെയല്ല, നമ്മുടെ ഒരു ഹിഡൻ ഷുഗറിന്റെ കാര്യം, നമ്മൾ അറിയാതെ അകത്തേക്ക് കയറുന്ന സ്റ്റാർച്ച് അടക്കമുള്ളവയുടെ കാര്യം ആണ് ഈ പറയുന്നത്. ഇത്രമാത്രം അരിഭക്ഷണം കഴിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 50 തൊട്ട് 100-നടുത്ത് ടീസ്പൂൺ ഒരു ദിവസം പഞ്ചസാര അകത്തേക്ക് കയറ്റുന്നുണ്ട്. ഇത്രയൊക്കെ കയറി കഴിഞ്ഞാൽ പോലും ഇപ്പൊ ബാക്കി എന്താണ് സംഭവിക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഒരു ഹീറോ ആണ്, അതാണ് ഇൻസുലിൻ. ഇൻസുലിൻ ഇതിനെ എടുത്ത് നമ്മൾ കൃത്യമായ അളവിൽ ഓരോ പേശികളിലേക്കും ഇതെത്തിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ലിവറിനകത്തേക്ക് ഇത് സ്റ്റോറിങ്ങിനുമായിട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ അധികം വരുന്ന ഈ അന്നജം അല്ലെങ്കിൽ പഞ്ചസാരയെ എടുത്ത് ഫാറ്റായിട്ട് മാറ്റാം. അപ്പൊ ഇത് കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ നോക്കിയും കണ്ടും ചെയ്യുന്നതൊക്കെ നമ്മുടെ ഇൻസുലിനാണ്. ഇനി അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ദിവസങ്ങളോളം ഷുഗർ കൊടുക്കുകയേ ചെയ്യുന്നില്ല എന്ന് കരുതുക. പലപ്പോഴും ഇതൊരു ഡിസ്പ്യൂട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പല ഡോക്ടർമാരും പറയുന്നത് ഷുഗർ അല്ലെങ്കിൽ അന്നജം കൊടുക്കാതിരിക്കരുത്, കൊടുക്കാതിരുന്നാൽ വളരെ വളരെ തെറ്റായിട്ടുള്ളൊരു സന്ദേശമാണ്. അങ്ങനെ അല്ല. കാരണം എന്താ, നമ്മളുടെ ശരീരത്തിനകത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഏകദേശം 20% ഷുഗറാണ് ബോഡി എടുക്കുന്നതെങ്കിൽ 80% ഷുഗർ നമ്മുടെ ലിവറിന്റെ കോൺട്രിബ്യൂഷനായിട്ടാണ് ഇന്ന് പരിഗണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നും കൊടുത്തില്ലെങ്കിലും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ആ ഒരു ടീസ്പൂൺ ഷുഗർ, നമ്മുടെ എൻറ്റയർ ബ്ലഡിന് വേണ്ടുന്ന ഒരു ടീസ്പൂൺ ഷുഗർ നമ്മുടെ ലിവറിൽ നിന്നാണ് അത് വന്നുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ ഭക്ഷണത്തിൽ പരിപൂർണമായിട്ടും അന്നജം നിർത്തിയാൽ പോലും നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ള ഗ്ലൂക്കോസ് ഈ ലിവർ തന്നുകൊണ്ടേയിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ അധികമായിട്ടുള്ള ഷുഗർ ഒട്ടനവധി കാലത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അന്നേരമാണ് നമ്മൾ ഈ പറഞ്ഞ Insulin resistance എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ കടക്കുക. അപ്പോൾ ഇത് വളരെ കഠിനമായിട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ ചില പഠനങ്ങളൊക്കെ പറയുന്നത് ടൈപ്പ് 3 ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു ഡയബറ്റീസ് പോലും ഇപ്പം പറയാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഡെമെൻഷ്യ, അൽഷിമേഴ്സ് പോലെ തലച്ചോറിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. അപ്പൊ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാരണം അതികഠിനമായ ഷുഗർ ലെവല് ശരീരത്തിൽ കുറേ കാലങ്ങളോളം നിലനിൽക്കുന്നതാണ് എന്നുള്ള ചില പഠന റിപ്പോർട്ടുകൾ കൂടി പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ലിവറിന്റെ ഈ മെറ്റബോളിസം, ഷുഗർ ഉണ്ടാക്കി തരാനുള്ള ഈ മെറ്റബോളിസം കുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്ന മെറ്റ്ഫോർമിൻ പോലെയുള്ള പല മരുന്നുകളും സഹായിക്കുന്നത്. നമ്മൾ ലിവറിന്റെ ഒരു ഷുഗർ കുറച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ലിവറിന് കിട്ടുന്ന ഷുഗർ കുറച്ചാൽ മാത്രമേ ആത്യന്തികമായിട്ട് നമുക്ക് ഷുഗറിനെ നിയന്ത്രണ വിധേയമാക്കുവാൻ വേണ്ടി കഴിയുകയുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ടെസ്റ്റിങ്ങിലേക്ക് വരികയാണെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട തെറ്റുകളെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, കൈ കഴുകാതെയുള്ള ഈ ബ്ലഡ് ടെസ്റ്റിംഗ്, നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റിംഗ് ഒരു പക്ഷേ നിങ്ങൾക്കൊരു ഫാൾസ് അല്ലെങ്കിൽ ഒരു സൂഡോ ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറയുന്ന ഒരു റിസൾട്ട് തരാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾ വെറുതെ ഒന്ന് അസ്യൂം ചെയ്യൂ, നിങ്ങളുടെ കയ്യിൽ നിറയെ വേർപ്പുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തതിന് ശേഷം ഈ ഫ്രൂട്ട്സിൻ്റെ അംശമൊക്കെ കയ്യിലുണ്ട് എന്ന് കരുതുക. വളരെ നന്നായിട്ട് അത് വാഷ് ചെയ്യുന്നില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ഗ്ലൂക്കോമീറ്ററിൽ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന് ഒരു ഹൈക്ക് ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവുന്നുണ്ട്. കൃത്യമായിട്ടും കൈ നന്നായി വാഷ് ചെയ്ത് ഉണക്കിയതിന് ശേഷം മാത്രം ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാകുക. രണ്ടാമത്തത് ആൽക്കഹോൾ വൈപ്സ് ആണ്. പലരും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പ്രിക്ക് ചെയ്യുന്ന സമയത്ത് അത് കുത്തി ഒരു ചെറിയ പ്രിക്ക് ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ആന്റിസെപ്റ്റിക് പ്രിക്കോഷനായിട്ട് അല്ലെങ്കിൽ അവിടെ ബാക്ടീരിയ ഒന്നും വരാതിരിക്കാൻ, മോശമൊന്നും ആവാണ്ടിരിക്കാൻ ആൽക്കഹോളിന്റെ വൈപ്സ് എടുത്തിട്ട് നമ്മൾ തുടക്കും, അല്ലെങ്കിൽ ചെറിയ സ്റ്റെറിലൈസർ ഉപയോഗിച്ചിട്ട് തുടക്കും. അത്തരത്തിലുള്ള ആൽക്കഹോൾ വൈപ്സ് ഉപയോഗിച്ചതിന് ശേഷം ഒരു 30 സെക്കൻഡെങ്കിലും മിനിമം നിങ്ങൾ വെയിറ്റ് ചെയ്യാതെ ഇത് പ്രിക്ക് ചെയ്യരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ 20 തൊട്ട് 40 യൂണിറ്റിന്റെ വർധനവ് നിങ്ങളുടെ ഷുഗറിൽ അത് കാണിച്ചേക്കാം. ഗ്ലിസറിൻ ഉപയോഗിക്കുന്നവർക്ക് ഇത് തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ആൽക്കഹോൾ വൈപ്സ് ആയാലും ഗ്ലിസറിൻ ആയാലും ഒക്കെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അത് വെറ്റ് ഡ്രൈ ആകുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇത് ചെയ്യുക. മൂന്നാമത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യാനുള്ളത്, കാലാവധി കഴിഞ്ഞ സ്ട്രിപ്സ് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഉദാഹരണത്തിന് പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇത് മരുന്നൊന്നുമല്ലല്ലോ, അകത്തേക്ക് കഴിച്ച് വലിയ അപകടമൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് സ്ട്രൈപ്സിന്റെ കാലാവധി കഴിഞ്ഞാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഇത് നോക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ആ റിസൾട്ട് ഒരു ഫാൾസ് റിസൾട്ടായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ ഹോട്ട് സോണ പോലെയുള്ള അല്ലെങ്കിൽ വളരെ ചൂടുവെള്ളത്തിലുള്ള ഒരു കുളി അല്ലെങ്കിൽ വളരെ തണുത്ത വെള്ളത്തിലുള്ള ഒരു കുളി, ചില സമയത്ത് പനിയൊക്കെ ഉള്ളവരൊക്കെ സ്പോഞ്ചിങ് ഒക്കെ ചെയ്യാറുണ്ട്, ഐസ് കൊണ്ടുള്ള സ്പോഞ്ചിങ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാലും നിങ്ങളുടെ ഷുഗറിൻ്റെ പോയിന്റ്സ് 20 യൂണിറ്റ് കൂടാനോ കുറയാനോ ഉള്ള ഒരു വേരിയേഷൻ വരാനുള്ള സാധ്യത വളരെ അധികമാണ്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ഒരു വളരെ ചൂടുവെള്ളത്തിലുള്ള ഒരു കുളിയോ അല്ലെങ്കിൽ സോണ ബാത്ത് പോലെയുള്ള കാര്യങ്ങളോ സ്റ്റീം ബാത്ത് പോലെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ തണുത്ത ഐസ് കൊണ്ടുള്ള മസാജൊക്കെ ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുക. അടുത്തൊരു കാര്യം, വൈറ്റാമിൻ സി പോലെയുള്ള ചില വൈറ്റാമിനുകളുടെ ഉപയോഗമാണ്. ഇത് 30 യൂണിറ്റുകളോളം പോയിന്റ്സോളം നിങ്ങളുടെ ഷുഗർ ലെവൽ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട് താൽക്കാലികമായിട്ട്. അപ്പോൾ വൈറ്റാമിൻ സി പോലെയുള്ള വൈറ്റാമിനുകളുടെ കൺസംഷൻ അത് എടുത്ത് കഴിച്ചു കഴിഞ്ഞ ഉടനെ ഇത് നോക്കിയാലും നിങ്ങളുടെ ഷുഗറിന് കുറച്ച് കൂടുതൽ റിസൾട്ട് തരാനുള്ള, റീഡിങ് തരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന വളരെ വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഇത് കുത്തിക്കഴിഞ്ഞാൽ വളരെ പേടിയോട് കൂടിയിട്ടാണ് ഇത് കുത്തുക. കുത്തിക്കഴിഞ്ഞാൽ ബ്ലഡ് ശരിയായ രീതിയിൽ പുറത്തേക്ക് വരില്ല. ആ സമയത്താണ് നമ്മൾ നന്നായിട്ട് ഇത് സ്ക്വീസ് ചെയ്യും, ഇങ്ങനെ പിഴിഞ്ഞെടുക്കും. അപ്പൊ ഇത്തരത്തിലുള്ള സ്ക്വീസിങ് ചെയ്യുന്ന സമയത്ത് ഇൻഡസ്ട്രീഷ്യൽ ഫ്ലൂയിഡ്സ് കൂടി ഇതിൻ്റെ കൂടെ വരും. അപ്പൊ ഇൻഡസ്ട്രീഷ്യൽ ഫ്ലൂയിഡ് അവിടെ ചുറ്റുമുള്ള ബാക്കിയുള്ള ഫ്ലൂയിഡും ബ്ലഡിൻ്റെ കൂടെ ചേരുന്നത് കൊണ്ട് ഏകദേശം ഒരു 30 പോയിന്റ്സിന്റെ കുറവ് ഷുഗർ ലെവലിൽ കാണിക്കാനുള്ള ഒരു സാധ്യതയും വർദ്ധിച്ചു വരും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്ക്യൂസിങ് ചെയ്യാതെ കുറച്ച് ആഴത്തിൽ തന്നെ പ്രിക്ക് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും ഗുണമായിട്ട് വരിക. മറ്റൊന്ന്, ഡിഫറെൻറ്റ് ഫിംഗേഴ്സ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള വിരലുകൾ കുത്തിക്കഴിഞ്ഞാലും റീഡിങ് ചെറിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കും. ഏറ്റവും നല്ലത് ഒന്നുകിൽ നിങ്ങളുടെ ഇൻഡെക്സ് ഫിംഗർ, ചൂണ്ടുവിരലോ നടുവിരലിലോ മാത്രം പ്രിക്ക് ചെയ്യാൻ വേണ്ടി തയ്യാറാവുക. ബാക്കി വിരലുകളിൽ ചെറിയ വേരിയേഷൻ വരുന്നുണ്ട് എന്നുകൂടെ മനസ്സിലാക്കുക. ഇനി അടുത്ത ഒരു പ്രധാന കാര്യം നമ്മൾ നോക്കേണ്ടത് ആൾട്ടിറ്റ്യൂഡിലുള്ള വ്യത്യാസങ്ങളാണ്. നിങ്ങൾ വളരെ ഹൈ ആൾട്ടിറ്റ്യൂഡിലുള്ള ഒരു മലയുടെ മുകളിലേക്ക്, വളരെ ഹൈറ്റ് ഉള്ള ഒരു മലയുടെ മുകളിലേക്കൊക്കെ കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ ഓക്സിജൻ കോൺസെൻട്രേഷൻ കുറവുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ബ്ലഡ് ഷുഗറിനകത്ത് വേരിയേഷൻ ഉണ്ടാകാം. അല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ തറയിൽ നിന്ന്, സാധാരണ നമ്മുടെ വീട്ടിൽ നിന്ന് ഒന്ന് ഷുഗർ നോക്കി പിറ്റേ ദിവസം ഒരു 2 ദിവസത്തിന് ശേഷം നമ്മൾ എവിടെയെങ്കിലും ടൂറിന് പോവുകയാണ്, വളരെ ഹൈ ആൾട്ടിറ്റ്യൂഡ് പോയിട്ട് അവിടെ നോക്കുമ്പോൾ ഇതിനകത്ത് ചെറിയ ഹൈക്ക് കണ്ടെങ്കിൽ പേടിക്കാതിരിക്കുക. കാരണം ഹൈ ആൾട്ടിറ്റ്യൂഡിലും നിങ്ങളുടെ ഷുഗറിൽ ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാകാം. മറ്റൊരു പ്രധാന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോഫിയുടെ ഉപയോഗമാണ്. കോഫി കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്തുള്ള അഡ്രിനാലിൻ്റെയും കോർട്ടിസോളിൻ്റെ ഒക്കെ അളവ്, ഈ പ്രധാനപ്പെട്ട ഹോർമോണുകളുടെ അളവിൽ വേരിയേഷൻ വരുന്നതുകൊണ്ട് തന്നെ 20 പോയിന്റ്സോളം ഷുഗർ വർദ്ധിക്കാനുള്ള സാധ്യതയും കൂടും. അപ്പോൾ ഒരു ദിവസം കാപ്പി കുടിച്ചിട്ടും വേറൊരു ദിവസം കാപ്പി കുടിക്കാതൊക്കെ നിങ്ങൾ നോക്കുമ്പോഴൊക്കെ ഈ വേരിയേഷൻസ് വന്നുകൊണ്ടേയിരിക്കും എന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാന കാര്യം, പലരും ക്ലിനിക്കിലേക്ക് വരുന്ന സമയത്ത് വളരെ അത്ഭുതത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കുന്ന സമയത്ത് അത് 110 mg per decilitre മാത്രമേ ഉള്ളൂ, പക്ഷേ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ അത് പിന്നെയും കുറയുകയാണ്. ഇപ്പോൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറയുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 160 ഉണ്ടായിട്ടും ഭക്ഷണം കഴിച്ചതിന് ശേഷം PPBS നോക്കുമ്പോൾ 1 മണിക്കൂറിന് 2 മണിക്കൂറിന് ശേഷമൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് ഒരു 110-ലേക്കൊക്കെ കുറയുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ് ഇത് കുറയുന്നത്? ഇതിനാണ് നമ്മൾ ഡോൺ ഫിനോമിന എന്ന് വിളിക്കുന്നത്. ഡോൺ ഫിനോമിന സാധാരണഗതിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ ഒരു നല്ല ഇൻഡിക്കേറ്ററാണ്. Insulin resistance ഉള്ള സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറച്ചൊക്കെ നിങ്ങളുടെ ലിവർ നിങ്ങൾക്ക് ഗ്ലൂക്കോനിയോജെൻസിസോ അല്ലെങ്കിൽ ഗ്ലൈക്കോനിയോജെൻസിസോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ ലിവറിൽ നിന്ന് ഇത് ഷുഗർ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് വരുന്നത് കൊണ്ടാണ് ഈ പറയുന്ന ഷുഗർ വർദ്ധിച്ചു ശരീരം കാണിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു കോർട്ടിസോളിന്റെ, നമ്മുടെ സ്ട്രെസ് ഹോർമോണിന്റെ ഒരു ഇടപെടലും കൂടെ ചിലവരുടെ ശരീരത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഡോൺസ് ഫിനോമിന കൊണ്ട് ഇത് വർദ്ധിച്ച് കാണിക്കാറുണ്ട് കൊണ്ട് തന്നെ നിങ്ങൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ മാത്രം നോക്കിയിട്ട് അന്താളിച്ച് പോകേണ്ടുന്ന കാര്യമൊന്നും ഇല്ല. മറ്റൊന്ന് ഹൈഡ്രേഷൻ ആണ്. ശരിയായ രീതിയിലുള്ള വെള്ളം, ജലാംശം നമ്മൾ അകത്തേക്ക് കൊടുത്തില്ലെങ്കിലും നിങ്ങളുടെ ശരീരത്തിനകത്ത് 10-15 യൂണിറ്റിന്റെ വ്യത്യാസം ഈ ഷുഗർ ലെവലിൽ വരാറുണ്ട്. അപ്പോൾ ശരിയായ രീതിയിൽ വെള്ളം കൊടുക്കാനും നമ്മൾ തയ്യാറാവുക. ഇനി എങ്ങനെയാണ് ഇതിനെ റിവേഴ്സ് ചെയ്യുക? പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യം, പ്രമേഹം വന്നു കഴിഞ്ഞാൽ ഇത് റിവേഴ്സിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രമേഹ രോഗം റിവേഴ്സ് ചെയ്യാൻ വളരെ വളരെ സാധ്യതയുള്ളതാണ്. ഏറെക്കുറെ അത് എളുപ്പവുമാണ്. ഒറ്റ കാര്യം നമ്മൾ ചെയ്യേണ്ടത്, ആ തീരുമാനത്തിനൊരു കൺസിസ്റ്റൻസി വേണം. ഒരു കുറച്ച് കാലങ്ങളോളം ഈ പറയുന്ന ചില തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു ഉറപ്പ് വേണം. ആ ഉറപ്പുള്ളവർക്ക് ഒരു 80% ആൾക്കാർക്ക് പ്രമേഹ രോഗത്തിന് റിവേർട്ട് ചെയ്യാൻ തന്നെ കഴിയും. പക്ഷെ പല കാര്യങ്ങളും അതിനകത്ത്, പല ഫാക്ടേഴ്സും അതിനകത്ത് വരാറുണ്ടെങ്കിലും ഏറെക്കുറെ ആൾക്കാർക്ക് ഇത് സാധ്യമാണ്, സുസാധ്യമാണ്.
എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ലിവറിന്റെ ആരോഗ്യം പരിപൂർണമായിട്ട് സംരക്ഷിക്കുക. എക്സസ് ആയിട്ട് വരുന്ന കാർബോഹൈഡ്രേറ്റ് ആണ് ലിവറിൽ വെച്ചിട്ട് ഈ വിസറൽ ഫാറ്റൊക്കെ ഉണ്ടാകുന്നത്, Insulin resistance ഉണ്ടാക്കുന്നത്. അപ്പോൾ ലിവറിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ചില ക്രമീകരണങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ നടത്തുക. എന്താണ് അതിൽ പ്രധാനമായിട്ട് വേണ്ടത്? ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ലോ കാർബായിട്ടുള്ള അന്നജത്തിന്റെ അളവ് ശരീരത്തിൽ പരമാവധി കുറക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഡയബറ്റീസിന്റെ ഡ്യൂറേഷനും നിങ്ങളുടെ അതിൻ്റെ ഇൻറ്റൻസിറ്റി, തീവ്രതയൊക്കെ കണക്കിലെടുത്താണ് ഞങ്ങൾ അതിന് വേണ്ടുന്ന ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കി തരാറുള്ളത്. മറ്റൊന്ന് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങും ഈ പറയുന്ന ലിവറിനെ ഒന്ന് റിവേർട്ട് ചെയ്തെടുക്കാൻ ഏറ്റവും സഹായിക്കുന്ന കാര്യമാണ്. പലപ്പോഴും പലരും പറയാറുണ്ട് ചെറിയ അളവിലുള്ള ഭക്ഷണം കുറേ നേരങ്ങളോളം കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താണ് സംഭവിക്കുക? നിങ്ങൾക്ക് പ്രമേഹ രോഗത്തെ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റും, പക്ഷേ പ്രമേഹത്തെ റിവേർട്ട് ചെയ്യാൻ വേണ്ടി കഴിയില്ല. റിവേർട്ട് ചെയ്യണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ചെറിയ അളവിലുള്ള ഭക്ഷണം കുറേ തവണകളായിട്ട് കഴിക്കുക എന്നുള്ളതും ഒരു നല്ല രീതിയായിട്ട് ഞാൻ പരിഗണിക്കുന്നേയില്ല. മറിച്ച് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പോലെയുള്ള ഒരു രീതി തന്നെയാണ് നല്ലത്. അപ്പോൾ ശരിയായ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണവും ശരിയായ ഇടവേളകൾ ഉള്ള കൊടുത്തുകൊണ്ടുള്ള ഭക്ഷണവും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അത് മാത്രം മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോരാ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ട്രെസ് ഇതിനൊരു ഫാക്ടറാണ്. അങ്ങനെ പല ഫാക്ടേഴ്സും അതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഡോൺസ് ഫിനോമിന എന്ന് പറയുന്ന രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഷുഗർ കൂടി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഒരു 40 മിനിറ്റ് രാവിലെ തന്നെ നടക്കാൻ വേണ്ടി പോവുക. ആ റെസിസ്റ്റൻസിനെ മറികടക്കാൻ ഇത് ഒത്തിരി സഹായിക്കും. ആ ഷുഗറിനെ യൂട്ടിലൈസ് ചെയ്യാൻ, ഉപയോഗപ്പെടുത്താനും ഇത് സഹായിക്കും. അപ്പോൾ രാവിലെ ഉള്ള ഒരു നടത്തം, നല്ല രീതിയിലുള്ള ഒരു നടത്തം ഡോൺസ് ഫിനോമിന ഉള്ളവർക്ക് വളരെ ഗുണപ്രദമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രെസ് കുറക്കാനുള്ള ഇടപെടലുകൾ തീർച്ചയായിട്ടും നടത്തുക. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോർട്ടിസോളൊക്കെ കൂടി നിൽക്കുന്നതും പലപ്പോഴും നിങ്ങളുടെ Insulin resistance വർദ്ധിപ്പിക്കാൻ ഇടയാവുന്ന കാര്യമാണ്. ഇനി ഭക്ഷണത്തിന് കൂടെ ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിലൊഴിച്ച് കഴിക്കുന്നതും ചെറിയ രീതിയിലൊക്കെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ മാറ്റാൻ വേണ്ടി മറ്റുള്ളവയുടെ കൂടെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഈ ഡയബറ്റീസ് റിവേഴ്സൽ എന്നത് ഒരു കീറാമുട്ടിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ, നമുക്കങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ, ഉറച്ച മനസ്ഥിതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറികടക്കാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഡയബറ്റീസ് എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.